ഹലോ ഫ്രണ്ട്സ്, യാദൃശികമായിട്ട് ഞാൻ കണ്ട ഒരു ചെടിയെ പരിചയപ്പെടുത്താനായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആ, ചുരുക്കം ചില പേർക്കെങ്കിലും അറിയാവുന്ന ഒരു പ്ലാന്റ് ആയിരിക്കും. ആ, ഇത് ആ, ഞാൻ ഇന്ന് പെട്ടെന്ന് ശ്രദ്ധയിൽ പെട്ടത് കൊണ്ടിട്ട് ജസ്റ്റ് അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കൂടെ കാണിക്കാന്ന് വിചാരിച്ചതാണ്. ഇതൊരു ഓർണമെന്റൽ വാഴയാണ്. എന്ന് വെച്ചാൽ നമ്മളെ സാധാരണ വാഴ പോലെ തോന്നുമെങ്കിലും അലങ്കാരത്തിന് വേണ്ടിയിട്ട് വളർത്തുന്ന ഒരു വാഴയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അതിന്റെ പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷെ ഇലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ വാഴ പോലെ തന്നെ തോന്നുമെങ്കിലും നമ്മൾ സാധാരണ വാഴ ആ, കൊലയ്ക്കുന്ന സമയത്ത് ആ, ഇതിന്റെ കൂമ്പ് താഴോട്ടാണല്ലോ വളരുന്നത്. ഇത് വന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് മേളിലോട്ടാണ് പോയിരിക്കുന്നത്. ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് ആ, പഴങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത് കഴിക്കാൻ ആ, പറ്റുന്നതല്ല. ആ, പക്ഷെ അതും കുറച്ചുകൂടെ വലുതാകുമ്പോഴത്തേക്ക് ചിലതിന് പച്ച കളർ തന്നെയായിരിക്കും, ചിലതിൽ കളർ വ്യത്യാസം വരുന്നതും ഉണ്ടായിരിക്കും. അപ്പൊ ഇത് നമുക്ക് വീട്ടിലെ അലങ്കാരത്തിലൊക്കെ അലങ്കാരത്തിന് വേണ്ടി വളർത്താം. അതേപോലെ ആ, ഇത് വന്നിട്ട് നമുക്ക് ഡെക്കറേഷൻ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വാഴയാണ്. നല്ല ഭംഗിയുണ്ട്. അപ്പൊ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ആരുടെയെങ്കിലും വീട്ടിൽ ഈ പ്ലാന്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അത് താഴെ ഇതിന്റെ ആ, പോളയൊക്കെ പൊഴിഞ്ഞ് കിടപ്പുണ്ട്. നമ്മളെ സാധാരണ വാഴപ്പൂ പോലെ തന്നെയാണ് തോന്നുന്നത്. പക്ഷെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പൂവ് മുകളിലോട്ടാണ് വളർന്നിരിക്കുന്നത്. ഇതിന്റെ വേറെയും കളേഴ്സ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് കണ്ടത് കൊണ്ടിട്ട് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തതന്നേ ഉള്ളൂ. ഇപ്പൊ പെട്ടെന്ന് കാണുമ്പോ നമുക്ക് സാധാരണ വാഴയില പോലെ തോന്നുമെങ്കിലും പക്ഷേ ആ, ഇത് നമുക്ക് ഭക്ഷ്യയോഗ്യമായ ഇനത്തിൽ പെടുന്ന വാഴയല്ല, ഇത് അലങ്കാരത്തിന് വളർത്തുന്നതാണ്. അപ്പൊ ആരുടെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.